ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളകളുടെ വൻ ശേഖരവുമായിട്ടാണ്. ഏകദേശം നൂറിലധികം ഡിസൈൻസാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഈ ഡിസൈൻ്റെ അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. താഴെ നമ്പർ കാണിച്ചിട്ടുണ്ടാവും, അതിലോട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയാവും. കുറേ അധികം ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. തടവളകളുടെയും ആയിട്ടുള്ള വളകളുടെയും നല്ലൊരു കളക്ഷനാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ
നോക്കുക, ഞാൻ മാക്സിമം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ബാക്കിയുള്ളവയൊക്കെ ഷോർട്സ് വഴിയൊക്കെ ഇടുന്നതായിരിക്കും. ചാനലിൽ കയറി നോക്കിയാൽ മതിയാകും. നോക്കുക, ഓരോന്നും ഓരോ വേറാണ് വന്നിരിക്കുന്നത്.
ഡിസൈൻസ് റേറ്റ്.
തടവളകൾ എടുക്കുമ്പോഴെപ്പോഴും ഒരു പെയറായിട്ട് രണ്ടെണ്ണം വീതം എടുക്കുന്നതായിരിക്കും, ഒരു സെറ്റായിട്ട് എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്ക് ഇടുമ്പോഴും രണ്ട് കൈകളിലായിട്ടോ അല്ലെങ്കിൽ അറേഞ്ച് ചെയ്തിടാനൊക്കെ നല്ലതായിരിക്കും. നോക്കുക, കട്ടിയുള്ളതും കട്ടിയില്ലാത്തതുമായ പല ഡിസൈൻസ് ഉണ്ട്. ചിലർക്ക് അകവശം പൊള്ളയായിട്ടുള്ള ഡിസൈൻസ് അത്ര താല്പര്യമില്ല. അങ്ങനെയുള്ളവർക്ക് കുറച്ച് കട്ടിയുള്ള ഉരുണ്ട് കിടക്കുന്ന ടൈപ്പിലുള്ള ഡിസൈൻസ് ഒക്കെയുണ്ട്. പിന്നെ ബോംബെ ബാങ്കിളിൻ്റെ ടൈപ്പുണ്ട്, വീതിയുള്ള ടൈപ്പ്, ചെറിയ ചെറിയ ചെത്തു പണികൾ വരുന്നതുണ്ട്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഡിസൈൻസാണ് നമ്മൾ കാണിക്കുന്നത്. നോക്കുക, പല പല ഡിസൈൻസാണ്, എല്ലാം ഒന്നിനൊന്ന് നല്ലതാണ്. ഞാൻ തന്നെ ഏതാണ് ഇഷ്ടം, ഏതാണ് കൂടുതൽ ഇഷ്ടമെന്ന് എനിക്ക് തന്നെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ twenty four carat gold covering ചെയ്തിട്ടുള്ള ഓർണമെൻറ്റ്സാണ്. അത്ര പെട്ടെന്ന് കളറൊന്നും പോവുകയില്ല. നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് ഉപയോഗിച്ചാൽ നമുക്ക് വൺ ഇയറിൽ കൂടുതലൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതൊക്കെ സ്റ്റോൺ വർക്ക് വരുന്നതൊക്കെ ഇതൊക്കെ നല്ല രസമായിട്ടുള്ള മോഡൽസാണ് ആയിട്ടുള്ളതുണ്ട്. നമുക്ക് ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴും അറുപത് രൂപ നമുക്ക് കൊറിയർ ചാർജ് കൂടി വേണ്ടി വരുമേ. നമുക്ക് ഇത് പലരും വളകൾ ചോദിക്കാറുണ്ട്. വളകൾ ചോദിക്കുമ്പോൾ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് അയക്കുകയാണ് നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓരോന്നായിട്ട് എടുത്ത് കാണിക്കുന്നത്. കാരണം വളകളെന്ന് പറയുമ്പം ഇത്രയധികം കളക്ഷനിൽ നിന്ന് ഞാനൊരു ഡിസൈൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുകയില്ല. അതുകൊണ്ട് ഈ സ്ക്രീൻഷോട്ട് ഉണ്ടെങ്കിൽ അത് കാണിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. അതുപോലെ ബാങ്കിളിൻ്റെ സൈസിൻ്റെ കാര്യം two four two six two എയ്റ്റിലൊക്കെ available ആണ് കേട്ടോ. ചെറിയ കൈയുള്ളവർക്കൊക്കെ ടു ഫോർ ആയിരിക്കും നല്ലത്. സാധാരണ ഒക്കെ ആണെങ്കിൽ ടു സിക്സ്, പിന്നെ കുറച്ചുകൂടി കൈകൾക്ക് നല്ല വലുപ്പമുള്ളവരാണ് ടു എയ്റ്റ് വേണ്ടി വരും. അത് അവൈലബിൾ ആണ്. ഇതിൻ്റെ തന്നെ റൂബി സ്റ്റോൺ വരുന്നതൊക്കെ നല്ല രസമാണ്. റൂബി വൈറ്റ് സ്റ്റോൺ വരുന്നതുകൊണ്ട് ചിലർക്ക് സ്റ്റോൺസ് ഒന്നുമില്ലാത്ത മോഡലാണ് ഇഷ്ടം. ഇതൊക്കെ നല്ല ഇപ്പോൾ ഫങ്ഷൻ ആണെങ്കിലും അല്ലാതെ ഏതെങ്കിലും നമ്മുടെ ഒക്കേഷൻസ് ആണെങ്കിലും ഓണമോ വിഷുവോ എന്ത് തന്നെയായാലും അതിനെല്ലാം കൂടെ മാച്ച് ചെയ്യാൻ പറ്റിയ എല്ലാ വളകളും നമ്മുടെ അടുത്തുണ്ട്. എല്ലാം നമുക്ക് ഗോൾഡിൽ വാങ്ങിക്കാനായിട്ട് പറ്റില്ലല്ലോ. ഗോൾഡിൻ്റെ വില ഓരോ ദിവസവും ഇങ്ങനെ കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഓരോ പെയറായിട്ട് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സിനനുസരിച്ച് വേണമെങ്കിൽ മാറ്റിയിടാം അല്ലേ. എല്ലാവർക്കും നമുക്ക് ഗോൾഡ് പോലെ തന്നെ വളകളിട്ട് നടക്കാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ശ്രദ്ധിച്ച് ഉപയോഗിച്ചാൽ നമുക്ക് കുറേ കാലം ഇതൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. സ്റ്റോൺ വർക്കൊക്കെ വരുന്ന ഡിസൈൻസൊക്കെ കാണുന്നുണ്ട്. കുറേ മോഡൽസ് കാണിക്കുന്നുണ്ട്. ഓരോന്നും വെച്ച് മാറ്റി വെച്ച് ഫോട്ടോ എടുക്കാനുള്ള ടൈമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. ഇതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അല്ല, ഇത്ര അധികം ഡിസൈൻസ് എഡിറ്റ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നോക്കുക, ഇത് ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്ന ഡിസൈനാണ്. കമ്പി വളകളും എല്ലാ ഡിസൈൻസും അവൈലബിളാണ്. ഈ കൂട്ടത്തിലൊന്നും അല്ലെങ്കിലും നിങ്ങളുടെ കൈകളിൽ നിങ്ങൾ പുറത്തുനിന്ന് എവിടെയെങ്കിലും ഒരു ഡിസൈൻ കിട്ടുകയാണെങ്കിൽ അത് അയച്ചു തന്നാലും അത് ഞാൻ അവൈലബിൾ ആണോന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം കേട്ടോ. പിന്നെ അതുപോലെ പാലക്കാമാലകളൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ചിലരൊക്കെ ചോദിച്ച് വെച്ചിട്ട് പിന്നീട് എടുക്കാം, ഓണം അടുപ്പിച്ചെടുക്കാം എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് ട്രഡീഷണൽ ഐറ്റംസ് വരുന്നത്. വാങ്ങിക്കണമെന്നുള്ളവർ നേരത്തെ വാങ്ങിച്ച് വെക്കുക. പിന്നെ അത് തന്നെയല്ല, നിങ്ങൾ വാങ്ങിക്കുമ്പോഴും ഒരു ഐറ്റം വാങ്ങിച്ചാലും പത്ത് ഐറ്റം വാങ്ങിച്ചാലും നിങ്ങൾക്ക് ഒരേ ഒരേ കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ ഒന്നിച്ച് വാങ്ങിച്ചാൽ വളരെ നന്നായിരിക്കും. കണ്ടോ, ഇതൊക്കെ കുറച്ചുകൂടി നല്ല വെളിച്ചത്തൊക്കെ വെച്ചാൽ കുറച്ചുകൂടി എടുപ്പുണ്ടാകും. അല്ലെങ്കിൽ നമുക്ക് ലക്ഷ്മി രൂപം വരുന്നതാണ്. കണ്ടില്ലേ, എല്ലാ ടൈപ്പ് വളകളുമുണ്ട്. ഇതെല്ലാം ഞാൻ മൂന്നാലെണ്ണമൊക്കെ വീതമാണ് കാണിക്കുന്നത്. അതൊരു എടുപ്പിന് വേണ്ടി കയ്യിൽ കാണിക്കുന്നതാണ്. ഒരു പെയർന്ന് പറയുമ്പോൾ രണ്ടെണ്ണമാണ് ഉണ്ടാവുക. ഒരെണ്ണമേ ആവശ്യമുള്ളൂ എങ്കിൽ പോലും മെസ്സേജ് ചെയ്താൽ മതിയാകും, നമുക്കത് അയച്ചു തരാം. ഇതൊക്കെ കണ്ടില്ലേ, കാശ് രൂപങ്ങളൊക്കെ വരുന്നതാണ്. നമുക്ക് ഓരോന്നും ഓരോന്നും വെറൈറ്റി വെറൈറ്റി ഡിസൈൻസാണ്. ഏതാണ് ഇഷ്ടമെന്ന് നമ്മൾ തന്നെ കൺഫ്യൂഷനായിപ്പോവും. അത്തരത്തിലുള്ള ഡിസൈൻസാണ് ഓരോന്നും വന്നിരിക്കുന്നത്. ഇത് ഞാൻ ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ്. ഇത് കൂടാതെ ഇനിയുമുണ്ട്, ബാക്കിയുള്ളതൊക്കെ ഇനിയുള്ള വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം മറക്കണ്ട, സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ നമ്പർ അറിയാമല്ലോ, അതിലേക്ക് വാട്സപ്പ് ചെയ്യുക.